എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. ഞാനൊരു പാട്ട് പാടാൻ പോവുകയാണ്. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി, ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി. ഗായകൻ ഒന്നുമല്ല, ഒന്ന് പാടാൻ ശ്രമിക്കുകയാണ്. എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി, ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി, ഉണ്ണിക്കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി, ആയിരം കൈനീട്ടി നിന്നു സൂര്യതാപമായി താതൻ്റെ ശോകം. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി, ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി, മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പിയെന്തേ മറഞ്ഞു, എൻ്റെ പുള്ളോർക്കുടം പോലെ തേങ്ങി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. ലൈക്ക് ചെയ്യണം, അഭിപ്രായം രേഖപ്പെടുത്തണം.